തൃശൂർ ചാമക്കാലയിൽ സൈക്കിളിൽ പോയിരുന്ന വ്യാപാരിയെ ബൈക്കിടിച്ച് വീഴ്ത്തി മാല കവരാൻ ശ്രമം. ആളുകൾ കൂടിയതോടെ രക്ഷപ്പെട്ട പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കി.
ചെന്ത്രാപ്പിന്നി കൂരിക്കുഴി സ്വദേശി ശശിധരന്റെ മാലയാണ് പൊട്ടിച്ചെടുക്കാൻ ശ്രമിച്ചത്. രാത്രി കടപൂട്ടി സൈക്കിളിൽ വീട്ടിലേക്ക് വരുന്നതിനിടെയാണ് മോഷണശ്രമം. പുറകിലൂടെ ബൈക്കിലെത്തിയ രണ്ടുപേർ സൈക്കിളിൽ ഇടിച്ചു വീഴ്ത്തി മാല പൊട്ടിക്കാൻ ശ്രമിക്കുകയായിരുന്നുവെന്ന് ശശിധരൻ പറഞ്ഞു. ആളുകൾ കൂടിയതോടെ ബൈക്കിലുണ്ടായിരുന്നവർ തന്ത്രപരമായി രക്ഷപ്പെടുകയായിരുന്നു. തലയ്ക്കും കൈക്കും കാലിനും പരിക്കേറ്റ ശശിധരൻ ചെന്ത്രാപ്പിന്നിയിലെ ആശുപത്രിയിൽ ചികിത്സ തേടി. ശശിധരൻ കയ്പമംഗലം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
റോട്ടിൽ വന്നപ്പോൾ ഒരു വണ്ടി ഇടിച്ച് അതിൽ ബാക്കിലിരിക്കുന്ന ആൾ ഷർട്ടിൻ്റെ കോളറിൽ പിടിച്ച് വീണ്. ഞാൻ വീണ് അവർ പിന്നെ എനിക്ക് ബോധം പോയില്ല, പക്ഷേ എഴുന്നേൽക്കാൻ എനിക്ക് പറ്റിയില്ല. എൻ്റെ കഴുത്തിലൊരു ചെയിൻ ഉണ്ടായിരുന്നത് പിന്നെ കണ്ടില്ല. അത് പിന്നെ ആളുകൾ കൂടിയപ്പോൾ അതിലാരോ എടുത്ത്, പ്രദീപൻ എന്ന് പറഞ്ഞാൽ എനിക്കറിയുന്ന ഒരാൾ തന്നെയാണ് എടുത്ത് അവിടെ കൂടിയിരുന്നതിൽ എൻ്റെ പോക്കറ്റിലിട്ട് തന്നൊരു ചെയിൻ കിടക്കണമെന്ന് പറഞ്ഞിട്ട് എടുത്തിട്ട് തന്നു. പിന്നെ ഈ ഇടിച്ച ആളുകൾ എവിടേക്കെന്ന് പോയെന്ന് ഈ അവിടുന്ന് റൈറ്റ് സൈഡിലേക്കുള്ള റൂട്ടിലേക്കാണ് അവർ പോയത്.